ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം Chembaneer Poovinte എന്നൊരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചി പറയുകയാണ്, രേവതി, പൈസയുടെ കാര്യം ആലോചിക്കുമ്പോൾ ചങ്കിന്റെ ഉള്ളിൽ നിന്നൊരു പെടച്ചില്, എങ്ങനെ ഈ പൈസയൊക്കെ ഉണ്ടാക്കുമെന്ന് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല രേവതി. അതൊന്നും പേടിക്കണ്ട സച്ചിയേട്ടാ, നമുക്കൊരു വണ്ടിയും കൂടി മേടിക്കാം. അതിനുശേഷം ആ വണ്ടി വാടക കൊടുക്കാം. അങ്ങനെ ആ പൈസ നമുക്ക് ശേഖരിച്ച് ശേഖരിച്ച് നമുക്ക് വീട് കെട്ടാൻ പറ്റുമെന്നേ. അതിന് വണ്ടി മേടിക്കാൻ പൈസ വേണ്ടേ? അതൊന്നും നമ്മുടെ കയ്യിലില്ലോ. ഐഡിയ ഉണ്ടല്ലോ, എൻ്റെ കുറേ സ്വർണങ്ങൾ അമ്മയുടെ കയ്യിലിരിക്കുന്നില്ലേ, ആ സ്വർണങ്ങൾ മേടിക്കണം, എന്നിട്ട് അത് വിൽക്കണം. അതിനുശേഷം ആ ഒരു കാറ് മേടിച്ചിട്ട് നമുക്ക് വാടകയ്ക്ക് കൊടുക്കാം. ഏയ്, അതൊന്നും ശരിയാവില്ല രേവതി, അത് ശരിയാവില്ല. കാരണം അത് നീ തിരിച്ചു കൊടുത്തതല്ലേ, അത് അമ്മ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന സാധനമാണ്. ഇനി അതിൻ്റെ പേരിൽ അമ്മ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കണ്ട. അയ്യോ സച്ചേട്ടാ, അതിനത് അമ്മ മേടിച്ചെന്നല്ലോ, അച്ഛമ്മയും അച്ഛനും കൂടി എനിക്ക് മേടിച്ചെന്ന സാധനമല്ലേ. അതിനിപ്പം നമ്മ അത് ചോദിക്കുന്നത് കൊണ്ട് എന്താ കുഴപ്പം? എനിക്കിടാൻ വേണ്ടിയല്ലല്ലോ ചോദിക്കുന്നത്. എന്നാലും സാരമില്ല, നീ ശബ്ദം ചെയ്തതല്ലേ, ഞാൻ മേടിച്ചതിൻ്റെ സ്വർണം മാത്രമേ നീ ഇടുള്ളെന്നും പറഞ്ഞുകൊണ്ട് ഇപ്പം ആ സ്വർണം ചോദിച്ചുകൊണ്ട് നമ്മൾ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ അമ്മ എന്തായിരിക്കും പറയാൻ പോകുന്നതെന്ന് അറിയാവോ? ഹാ, ശപഥമെല്ലാം അവസാനിച്ച് നാണം കെട്ടതേ വീണ്ടും എൻ്റെ അടുത്ത് നിന്ന് സ്വർണം മേടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണെന്നേ അമ്മ പറയുള്ളൂ. അല്ലാതെ അതിൽ കൂടുതലൊന്നും അമ്മ ഇവിടെ സംസാരിക്കാനായിട്ട് പോകുന്നില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സച്ചിയേട്ടാ, അതൊന്നും കാര്യമാക്കാൻ നിൽക്കണ്ട, വേണ്ട, കാര്യമാക്കണം. നീ ശപഥം ചെയ്തു പോയില്ലേ, അല്ലെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഓരോ ശപഥങ്ങൾ ചെയ്യുമ്പോൾ ആലോചിക്കണം നീ എന്നൊക്കെ ഇങ്ങനെ രേവതിയോട് പറയാ. സച്ചിയേട്ടാ, നമുക്കൊരു വഴി ഉണ്ടാകും സച്ചിയേട്ടാ, സച്ചിയേട്ട സങ്കടപ്പെടാതിരിക്കേ. ആ സ്വർണം വേണ്ടെങ്കിൽ വേണ്ട, അല്ലാതെ വേറെ എന്തെല്ലാം വഴികളുണ്ടാവും നമുക്ക്. രേവതി, നീ ഇങ്ങനെ പറയുമ്പോഴേ എനിക്ക് ആത്മവിശ്വാസം കൂടുകയാണ്. ഇങ്ങനെ ആത്മവിശ്വാസം തരുന്നൊരു ഭാര്യയെ കിട്ടിയത് എൻ്റെ വലിയ ഭാഗ്യമാണെന്നും പറഞ്ഞുകൊണ്ട് രേവതി ഇങ്ങനെ ചേർത്ത് പിടിക്കുക സച്ചി. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയെയും ശ്രുതിയെയാണ്. അപ്പൊ ശ്രുതി എന്തൊക്കെയോ ഇങ്ങനെ കണക്കുകൾ കൂട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രുതി അങ്ങോട്ട് ചെന്നിട്ട്, അതെ നാളെ നമുക്ക് പോകേണ്ടതാണ്ടോ. നാളെ പോകണമെന്നോ? എങ്ങോട്ട്? അത് ശരി, അപ്പോൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം മറന്നുപോയോ? എൻ്റെ കൂട്ടുകാരത്തിയുടെ കല്യാണമല്ലേ, അവളുടെ കല്യാണത്തിന് ചെല്ലണമല്ലോ, അത് ഞാൻ ശ്രുതിയോട് പറഞ്ഞല്ലേ. ഓ, നിന്റെ കൂട്ടുകാരത്തിയുടെ കല്യാണമാണല്ലേ? അതെ അതെ ശ്രുതി, പക്ഷേ നമ്മൾ രണ്ടുപേരും കൂടി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവിടെ ആരാ നോക്കാനുള്ളത്? ഷോറൂമിൽ ആരെങ്കിലും ഇല്ലെങ്കിൽ ശരിയാവില്ലല്ലോ. ഇവിടെ സ്റ്റാഫുകളുണ്ടല്ലോ. ഏയ്, സ്റ്റാഫുകളെ അങ്ങനെ വിശ്വസിച്ച് ഏൽപ്പിച്ച് നമുക്ക് രണ്ടുപേർക്കും കൂടി മാറി നിൽക്കാനായിട്ട് പറ്റുമോ? ശ്രുതി, ഇതെൻ്റെ ഒരു ആഗ്രഹമല്ലേ, ഞാൻ അവളോട് പറയുകയും ചെയ്തു ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ച് വരാമെന്ന്. നമുക്ക് വേണ്ടി അവൾ റൂം പോലും ബുക്ക് ചെയ്തിട്ടുണ്ട്. മനസ്സിലായി, കൂട്ടുകാരത്തിയുടെ കല്യാണമെന്നും പറഞ്ഞുകൊണ്ട് പോകുന്നത് നമ്മുടെ ഹണിമൂൺ ട്രിപ്പിനും കൂടിയാണെന്ന് പറയാം. അങ്ങനെയും പറയാം സുധി. നമ്മൾ ഇതുവരെയായിട്ടും എങ്ങും യാത്രയൊന്നും പോയിട്ടില്ലല്ലോ, അതുകൊണ്ട് നമുക്ക് കൂട്ടുകാരത്തിയുടെ കല്യാണത്തിനൊന്നും പോകാം സുധി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്യണം. ശരി, എങ്കിൽ പിന്നെ പോകാം, നീ സങ്കടപ്പെടാതിരിക്കുക എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ സുധിക്കൊരു കോള് വരിക. അപ്പോൾ ഇത് ചന്ദ്ര ഹോം അപ്ലയൻസസ് അല്ലേ എന്നിങ്ങനെ ചോദിക്കണം. അതെ സാർ. എവിടുന്നാ സാർ? അതെ, ഞാൻ ചില സാധനങ്ങളെല്ലാം ഓർഡർ ചെയ്യാൻ വേണ്ടി വിളിച്ചതാണ്. ആണോ സാർ? പറയൂ സാർ. അതെ, എനിക്കൊരു 5 AC വേണം. 5 ACയോ? ശരി സാർ എന്ന് പറഞ്ഞുകൊണ്ട് എഴുതി വെക്കുക. എഴുതി വെച്ചിട്ട് പിന്നെ സാർ, പിന്നെ ഫ്രിഡ്ജ്, 5 സ്റ്റാർ ഫ്രിഡ്ജിൻ്റെ എനിക്കൊരു 4 ഫ്രിഡ്ജ് വേണം. 4 ഫ്രിഡ്ജ്? എന്റെ ദൈവമേ, ഇതെന്തോരം സാധനങ്ങളാണ് ഈ പറയുന്നതെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എഴുതി വെക്കുകയാണ്. അതെ, ഇനിയും കുറേ സാധനങ്ങളൊക്കെ വേണ്ടി വരും, ഞങ്ങളുടെ പുതിയൊരു ഇതിലോട്ട് കൊണ്ടുപോകാനായിട്ടാണ്. നിങ്ങൾക്ക് അവിടെ സ്റ്റോക്ക് ഉണ്ടല്ലോ അല്ലേ? ഉറപ്പായിട്ടും സാർ, സ്റ്റോക്കുണ്ട് സാർ, അതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. എങ്കിൽ പിന്നെ ശരി, ഇതെല്ലാം എഴുതി വെച്ചോളൂ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഫോൺ വെക്കുകയാണ്. എന്റെ പൊന്ന് ശ്രുതി, കേട്ടില്ല ഇത്രയും സാധനങ്ങൾ ഓർഡർ ചെയ്തിരിക്കുന്നത്. അയ്യോ, ഇത്രയും സാധനങ്ങൾ ഒരുമിച്ച് ഓർഡർ ചെയ്ത് നമുക്ക് ആദ്യമായിട്ടാണല്ലേ? അതെ അതെ, ആദ്യമായിട്ടാണ്. ഇതൊരു 5 ലക്ഷം രൂപയുടെ ഇതെങ്കിലും ഉണ്ട്, ബിസിനസ്സെങ്കിലും ഉണ്ട്, നമുക്ക് പ്രോഫിറ്റായിട്ട് ഒരു 1.5 ലക്ഷമെങ്കിലും കിട്ടും. സത്യമാണ് ശ്രുതി, നമുക്കൊരു 1.5 ലക്ഷം രൂപ പ്രോഫിറ്റ് കിട്ടുമല്ലോ. പിന്നെ അല്ലാതെ നീ ഒന്ന് ആലോചിച്ച് നോക്കിക്കണ്ടേ ശ്രുതി. എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. അതുകൊണ്ടേ നാളെ ഏതായാലും സാധനങ്ങൾ എടുക്കാൻ വേണ്ടി വരും. ആ സമയത്ത് ഞാനിവിടെ ഉണ്ടാവണ്ടേ? അതുകൊണ്ട് കല്യാണത്തിന് നീ ഒറ്റയ്ക്ക് പോയാൽ മതി ശ്രുതി, അതായിരിക്കും നല്ലത്. ആണല്ലേ? അപ്പോൾ ശരിയാ, അവരിവിടെ വരാൻ നേരത്ത് ആരെങ്കിലും ഉണ്ടാവണമല്ലോ. എങ്കിലും ഒരു കാര്യം ചെയ്യ് ശ്രുതി, നമുക്ക് കിട്ടുന്ന ബിസിനസ്സല്ലേ, അതില്ലാതെ ആക്കണ്ട. അതുകൊണ്ട് കല്യാണത്തിന് ഞാൻ ഒറ്റയ്ക്ക് പൊയ്ക്കോളാം. അതാ നല്ലത് ശ്രുതി. ശ്രുതി, ഏതായാലും നീ ഇവിടെ നിൽക്ക്, ഞാൻ എന്നാ അതിൻ്റെയൊക്കെ ഓർഡർ എടുത്തിട്ട് വരട്ടെ കേട്ടോ. ശരി എന്നും പറഞ്ഞുകൊണ്ട് പോവാ. ശ്രുതി അങ്ങോട്ട് ഓർഡർ എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ശ്രുതിക്കാണെങ്കിൽ ഇതെല്ലാം കഴിഞ്ഞ് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര ഒരു സന്തോഷം. പക്ഷേ ഇത് ശ്രുതിക്കിട്ടൊരു പാരയാണെന്ന ഒരു സംശയം. കാരണം ഇയാൾ വിളിച്ചിരിക്കുന്നതും വേറൊരു ഷോറൂമിൻ്റെ ഉള്ളിൽ നിന്നാണ്. അവിടെ AC-കളും ഫ്രിഡ്ജുകളൊക്കെ കാണുന്നുണ്ട് നമ്മൾ. അപ്പോൾ ഇത് ശരിക്കും ശ്രുതിക്കൊരു പാരയായിട്ട് മാറുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സച്ചിയെയും അതേപോലെ തന്നെ ഈച്ചയെയുമാണ്. അപ്പോൾ ഈച്ച ഇങ്ങനെ പറയാണ്, എടാ ഇപ്പൊ റൂമിൻ്റെ പ്രശ്നമില്ല, അതവിടെ നിൽക്കട്ടെ, റൂം എങ്ങനെയെങ്കിലും ഉണ്ടാക്കാലോ. ഓ, ഉണ്ടാക്കാൻ എവിടെയാണോ പൈസ? രേവതിയാണെങ്കിൽ ശപഥവും ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. എനിക്ക് ആലോചിച്ചിട്ട് എത്തും പിടിയും കിട്ടുന്നില്ല, ഇത് എവിടെ നിന്ന് പൈസ ഉണ്ടാക്കുന്നു ആലോചിച്ചിട്ട്. രേവതി കുറേ ഐഡിയകളെല്ലാം പറഞ്ഞു തന്നു, അതെല്ലാം സക്സസ് ആയാൽ മതിയായിരുന്നു. അതൊക്കെ സക്സസ് ആവോടാ, നീ അതിനെക്കുറിച്ച് ഓർത്തും ടെൻഷൻ ആവണ്ട. പക്ഷേ എടാ, നിനക്കിപ്പോ ഒരു കുഞ്ഞൊക്കെ ജനിക്കാൻ പോവല്ലേ? അയ്യോ, ഞാൻ ആ കാര്യം മറന്നു. എടാ, അപ്പൊ നീ രേവതിയുടെ കാര്യം മറന്നല്ലേ? എടാ, രേവതിക്ക് വേണ്ട നല്ല ഫുഡുകൾ നീ മേടിച്ചു കൊടുക്കുന്നുണ്ടോടോ? അവൻ റൂമിന്റെ കാര്യം പറഞ്ഞ് പറഞ്ഞ് രേവതിയുടെ കാര്യം നീ മറന്നു പോയോടാ. എടാ ഈച്ച, നീ ഇങ്ങനെ ചൂടാവല്ലേ, നീ ഉള്ള കാര്യം പറയടാ. എടാ, ഇനി 7-ാം മാസം ആകുമ്പോഴത്തേക്കും വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. അതിനെന്തോരം ചടങ്ങുകളുണ്ടെന്നറിയാവോ? പിന്നെ ഹോസ്പിറ്റൽ കേസ്, അങ്ങനെ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടെന്നറിയാവോ? എടാ എടാ ഈച്ചേ, ഇതെല്ലാം നിനക്കെങ്ങനെ അറിയാടാ? 7-ാം മാസം കൂട്ടിക്കൊണ്ടുപോകല് എല്ലാം കൃത്യമായിട്ടാണല്ലോ പറയുന്നത്. എങ്ങനെ അറിയാം നിനക്ക്? അതോ പിന്നെ നിന്റെ അച്ചമ്മയുടെ വീട്ടിൽ വിറക് വെട്ടായിരുന്നില്ലേ എനിക്ക് ജോലി, അപ്പൊ പല കാര്യങ്ങളും ഞാനും പഠിക്കുവേ എന്നൊക്കെ ഇങ്ങനെ പറയാം. മനസ്സിലായി. എടാ, നീ രേവതിയെ ഇപ്പം നന്നായിട്ട് ശ്രദ്ധിക്കുന്നുണ്ടോ? ഇല്ലടാ, ഇതിൻ്റെ പ്രശ്നം കാരണം ഞാൻ ആ കാര്യം വിട്ടേ പോയി. ഇനി ശ്രദ്ധിച്ചോണം, നീ രേവതിക്ക് വേണ്ട പച്ചമാങ്ങയൊക്കെ മേടിച്ചു കൊടുക്കണം. പച്ചമാങ്ങയോ? എന്തിനിപ്പോൾ പച്ചമാങ്ങ മേടിച്ചു കൊടുക്കുന്നത്? എടാ, ഗർഭിണിയായ പെണ്ണുങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നൊരു സാധനം പച്ചമാങ്ങയാണ്. അപ്പോൾ ആ പച്ചമാങ്ങ നമ്മൾ മേടിച്ചു കൊടുക്കണ്ടേ? അത് നീ മേടിച്ചു കൊടുക്കണം. രേവതി പറയില്ല, പക്ഷേ അറിഞ്ഞ് ചെയ്യേണ്ടത് നിന്റെ കടമയാണ്. ആണല്ലേ? അപ്പോൾ പച്ചമാങ്ങ മേടിച്ചു കൊടുക്കാല്ലേ? പിന്നെ ഉറപ്പായിട്ടും നീ ചെന്നേ, നീ പോയി പച്ചമാങ്ങ മേടിച്ചു കൊടുത്തേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചിയെ പറഞ്ഞു വിടുകയാണ്. സച്ചിക്കാണെങ്കിൽ ഇതെല്ലാം ആദ്യമായിട്ടാണല്ലോ. അങ്ങനെ രേവതിയെ കാണിക്കണ. രേവതിയാണെങ്കിൽ ഏതൊക്കെ പച്ചക്കറികളൊക്കെ ഇങ്ങനെ അരിയാ. ആ സമയത്താണ് സച്ചി പച്ചമാങ്ങ അങ്ങോട്ട് വരുന്നത്. ടിങ് ടിങ് എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ആ പച്ചമാങ്ങ ബാക്കിൽ ഇങ്ങനെ ഒളിപ്പിക്കുകയാണ്. അപ്പോൾ രേവതി ചോദിക്കണ, എന്താ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത്? ആ ഒന്നുമില്ല, കാണിക്ക് സച്ചിയേട്ടാ. ഇതെന്താ സച്ചിയേട്ടാ? ഹേ, പച്ചമാങ്ങയോ? ഇതെന്താ പച്ചമാങ്ങ? സച്ചിയേട്ടനോട് ഞാൻ പച്ചമാങ്ങ കൊണ്ടുവരാനായിട്ട് പറഞ്ഞില്ലല്ലോ സച്ചിയേട്ടാ, ഇതെന്താ പച്ചമാങ്ങ കൊണ്ടുവന്നിരിക്കുന്നത്? ആ, നീ പറഞ്ഞില്ലെങ്കിലും ഞാൻ കൊണ്ടുവരണമല്ലോ രേവതി, അതാണല്ലോ ഒരു ഭർത്താവിൻ്റെ കടമ. ഹേ, ഭർത്താവിൻ്റെ കടമയോ? സച്ചിയേട്ടൻ എന്തൊക്കെയാ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. രേവതി, ഇത് ഞാൻ നിനക്ക് വേണ്ടി കൊണ്ടുവന്നാണ്. ഓ, എനിക്ക് വേണ്ടി എന്തിനാണ് സച്ചിയേട്ടാ പച്ചമാങ്ങയൊക്കെ കൊണ്ടുവന്നത്? ഞാനതിനോട് പറഞ്ഞില്ലല്ലോ പച്ചമാങ്ങയൊന്നും കൊണ്ടുവരാനായിട്ട്. ആ, കൊണ്ടുവന്നത് ഏതായാലും നന്നായി, അച്ചാറിടാം എന്നും പറഞ്ഞുകൊണ്ട് രേവതി അതും കൊണ്ട് പോകാൻ പോകുന്ന സമയത്ത്, അയ്യോ രേവതി, അച്ചാറിടാൻ വേണ്ടിയല്ല, നിനക്ക് തിന്നാൻ വേണ്ടിയാ. പച്ചമാങ്ങ ഞാൻ തിന്നാനോ? എന്തിനാ ഞാൻ തിന്നുന്നത്? എന്താ നീ തിന്നാല്? ഇനി എല്ലാം ഭാര്യ പറഞ്ഞില്ലെങ്കിലും അറിഞ്ഞ് എല്ലാം ചെയ്യുന്ന ഭർത്താവാണ് ഈ സച്ചി എന്നിങ്ങനെ പറയാ. പിന്നെ എൻ്റെ ദൈവമേ, സച്ചിയുടെ എന്താ പറ്റിയത്? എനിക്കൊന്നും വേണ്ട പച്ചമാങ്ങ. അത് പറഞ്ഞാൽ ശരിയാവൂല, ഈ പച്ചമാങ്ങ നീ തിന്നേ മതിയാവുള്ളൂ എന്നും പറഞ്ഞ് ഒരു പച്ചമാങ്ങ നമ്മുടെ സച്ചി കഴുകിയിട്ട് രേവതിയോട് ഇരിക്കാൻ പറഞ്ഞ പച്ചമാങ്ങ അതിൽ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങനെ കൊണ്ടുവരികയാണ്. ആ, ഇനി രേവതി ഇതൊരെണ്ണം എടുത്ത് വായിൽ വെച്ച് ഞാൻ വായിൽ വെച്ച് തരാം. അയ്യോ സച്ചിയേട്ടാ ഭയങ്കര പുളി. പിന്നെ പച്ചമാങ്ങ പുളിയല്ല, ഇങ്ങനെ മധുരം ഉണ്ടാവുമോ? എൻ്റെ പൊന്ന് സച്ചിയേട്ടത് കഴിക്കാൻ പറ്റുന്നില്ല, ഒടുക്കത്തെ പുളി. എൻ്റെ ദൈവമേ, എന്തിനാ സച്ചിയേട്ടൻ എന്നെ കൊണ്ടത് മുഴുവൻ കഴിപ്പിക്കുന്നത്? കഴിക്ക് രേവതി, കഴിക്ക്, നീ ഇത് കഴിക്ക്, ഞാൻ നിന്നോടുള്ള ഇഷ്ടം കൊണ്ടല്ല ഞാൻ ഇതൊക്കെ കൊണ്ടുവന്നത് എന്നും പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ ഇട്ട് കഴിപ്പിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ രവിയുടെ വരവ്. അപ്പോൾ രവിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് അയ്യോ ദേ അച്ഛൻ എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരും കൂടെ അവിടെ നിന്ന് ചാടി എണീക്കണം. എന്താണിത്, നിന്റെ കയ്യിലെന്താ? അത് പിന്നെ ഒന്നുമില്ല, ഇങ്ങോട്ട് നോക്കട്ടേടാ സച്ചി, ഇതെന്താ പച്ചമാങ്ങയോ? ഇതെന്തിനാ പച്ചമാങ്ങ കൊണ്ടുവന്നത്? ഇത് മാങ്ങ പച്ചമാങ്ങ മാത്രമേ ഉള്ളൂ. അത് പിന്നെ അച്ഛാ നീലമാങ്ങ ഇല്ലായിരുന്നു, അതുകൊണ്ടാ പച്ചമാങ്ങയും കൊണ്ട് വന്നത് അച്ഛാ. എടാ സച്ചി, എന്തിനാണ് നീ ഇപ്പൊ പച്ചമാങ്ങയും കൊണ്ട് വന്നത്? ആ, അപ്പോൾ രേവതിയാണെങ്കിൽ അത് പിന്നെ അച്ഛാ, സച്ചിയേട്ടനെ അച്ചാർ തിന്നാൻ ആഗ്രഹം, അതുകൊണ്ടാ പച്ചമാങ്ങയും കൊണ്ട് വന്നത് അച്ഛാ.
ആണോടാ? അല്ല, ഇത്രയും മാങ്ങ എന്തിനാ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്? അത് പിന്നെ അച്ഛാ എന്നെ തീറ്റിക്കാൻ, എനിക്ക് വായിൽ വെച്ച് തരികയായിരുന്നു. പക്ഷെ അച്ഛാ ഭയങ്കര പുളി, തിന്നാൻ പോലും പറ്റുന്നില്ല അച്ഛാ. രേവതിക്ക് എന്തിനാ ഇപ്പോ നീ പച്ചമാങ്ങ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് തിന്നാൻ പറയുന്നത്? എന്തിനാടാ? ഒന്നുമില്ല അച്ഛാ, അത് ചുമ്മാ. അച്ഛനോട് സത്യം പറയണോ വേണ്ട, രേവതി ഇതുവരെ എന്നോട് സത്യം പറഞ്ഞിട്ടില്ലല്ലോ, അതുകൊണ്ട് അച്ഛനോട് ഇപ്പൊ പറയുന്നത് ശരിയല്ല. എന്താടാ സച്ചി കാരണം? രേവതി ഇതൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോവുകയാണ്. ഒന്നുമില്ല അച്ഛാ, അവിടെ നിന്നേടാ. എന്തോ നിനക്ക് വശപ്പശ കണ്ടല്ലോടോ, സത്യം പറയടാ, എന്താടാ കാരണം? ഒന്നുമില്ല അച്ഛാ, എനിക്ക് ട്രിപ്പുണ്ട്, ഞാൻ പോയിട്ട് വരട്ടെ അച്ഛാ, ഞാൻ അച്ചാറിടാൻ വേണ്ടി തന്നെയാണ് ആ മാങ്ങ കൊണ്ടുവന്നതെന്ന് പറഞ്ഞിട്ട് ഒറ്റ പോക്ക്. അപ്പോൾ രവിക്ക് തോന്നുകയാണ് ഇവനെ എന്തൊക്കെയോ ലൂസ് കണക്ഷൻസ് ഒക്കെ ഉണ്ട്, ആ എന്താന്നൊരു എത്തും പിടിയും കിട്ടുന്നില്ലല്ലോ എന്ന് ചിന്തിച്ച് അങ്ങനെ പിന്നീട് കാണിക്കുന്ന നമ്മുടെ ശ്രുതിയാണ്. അപ്പോൾ ശ്രുതിയെ തേടി ശ്രുതിയുടെ കൂട്ടുകാർ ഓടി വരികയാണ്. എടി, നീ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ വല്ലതും അറിയുന്നുണ്ടോ? നിനക്കൊന്നും അറിയാൻ പാടില്ലേ? ദേ നീ വിചാരിച്ച പോലെ കേട്ടോ സച്ചിൻ രേവതിയും. നീ വിചാരിച്ചു നിന്റെ ഇളയച്ചനെ ഗൾഫിൽ നിന്ന് വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം സോൾവ് ആകുമെന്ന്. ഒരു സോൾവ് ആയിട്ടില്ല. സച്ചിക്ക് ഇതുവരെ സംശയം മാറിയിട്ടില്ല. സച്ചി ആളെ ഇറക്കിയിരിക്കുക, ഈച്ചയെ. ഈച്ചയെ ബീരാനെ കണ്ടു. ബീരാൻ ഈച്ചയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഓടി. ഈച്ചയും ബീരാന്റെ പിന്നാലെ ഓടി. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ശ്രുതി ആകെ ഞെട്ടിപ്പോവാണ്. എടി, നീ പറഞ്ഞ സത്യം തന്നെയാണ് ഈ ബീരാനിക്കയുടെ കാര്യം. എടി, എവിടെയെങ്കിലും ഒന്ന് ഒളിച്ചിരിക്കാൻ പറഞ്ഞ അയാൾ എന്തിനാ പുറത്തേക്ക് ഇറങ്ങുന്നത്? ഞാൻ അയാളോട് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുന്നത് എന്തിനാന്ന്. പക്ഷേ നിനക്ക് തോന്നുന്നുണ്ടോ അയാൾ എത്ര നാൾ നമ്മൾ പിടിച്ചകത്തിടാനായിട്ട് പറ്റും? അയാൾ അഭിനയമോഹമായിട്ട് നടക്കുന്ന ഒരാളാണ്. അപ്പോൾ അയാളെ നമുക്ക് പിടിച്ച് പൂട്ടി കെട്ടിടാനായിട്ട് സാധിക്കുമോ? നീ ഒന്ന് ആലോചിച്ച് നോക്ക് ശ്രുതി എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പിന്നെ എന്ത് ചെയ്യും ദൈവമേ, ആകെ പ്രശ്നമായാലോ, ഇവൻ എന്തിനാണ് ബീരാൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നത് എന്നൊക്കെ ചോദിക്കാണ്. നീ ഒരു കാര്യം ചെയ്യ്, നീ ബീരാനോട് പറ, ദേ ഞാൻ പൈസ തരാം, അതുകൊണ്ട് റൂമിൽ നിന്ന് പുറത്തിറങ്ങാൻ പാടില്ലെന്ന്. എടീ, സിനിമാ ഡയറക്ടർമാർക്കും സീരിയൽ ഡയറക്ടർമാർക്കൊക്കെ വെട്ടുന്ന ഇറച്ചിയൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ് ബീരാൻ. അപ്പൊ പിന്നെ നമ്മൾ അടച്ചു മൂടി റൂമിലിരിക്കാൻ പറഞ്ഞാൽ അയാൾ ഇരിക്കോ? സിനിമയിലുള്ള ആഗ്രഹം, അഭിനയിക്കാനുള്ള ആഗ്രഹം കൊണ്ടാ അയാൾ ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടുന്നത്. എടി, എന്നാലും എങ്ങനെയെങ്കിലും ഒന്ന് പറ, പൈസ കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അയാൾ സമ്മതിക്കൂന്നേ, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. ശരി, ഞാനൊന്ന് പറഞ്ഞു നോക്കാം, സമ്മതിക്കില്ലേന്നൊന്നും അറിയാൻ പാടില്ല, നീ ഒന്ന് പറഞ്ഞു നോക്ക്, എങ്ങനെയെങ്കിലും കാല് പിടിച്ചൊന്ന് പറഞ്ഞു നോക്ക് എന്നവിടെ സംസാരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രേവതിയാണ്. രേവതിക്കൊരു കോള് വരികയാണ്. രേവതി ആ കോൾ എടുക്കുകയാണ്. ആ എൻ്റെ പൊന്നു സച്ചിയേട്ടാ, എനിക്ക് മനസ്സിലായി എന്തിനാ വിളിച്ചതെന്ന്. നീ ഭക്ഷണം കഴിച്ചിട്ട് കിടന്നോ, ഞാൻ ലേറ്റാവും, ഞാൻ പുറത്തുനിന്ന് ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചോളാം എന്ന് പറയാൻ വേണ്ടിയല്ലേ. ഞാൻ സച്ചിയേട്ടൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഹോട്ടലിൽ നിന്ന് ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്നത് ശരിയല്ല എന്ന്. പിന്നെ എന്തിനാണ് ഇങ്ങനെ ഭക്ഷണം കഴിക്കാനായിട്ട് പോകുന്നത് സച്ചിയേട്ടാ എന്ന് ചോദിക്കുമ്പോൾ, എൻ്റെ പൊന്നു രേവതി, എന്താ വീട്ടിലെ കടുക് തീർന്നോ? അതെന്താ അങ്ങനെ ചോദിച്ചാ? അല്ല, കടുക് പൊട്ടണ പോലെ നീ പൊട്ടി പൊട്ടി ഇങ്ങനെ തെറിക്കുന്നു, അതുകൊണ്ട് ചോദിച്ചതാണ്. അല്ല, ഞാനൊരൊന്ന് പറഞ്ഞോട്ടെ, എന്നിട്ട് നീ പറ, എനിക്ക് പറയാനുള്ളൊരു അവസരം താ. ഞാനേ നമ്മുടെ വീടിൻ്റെ പുറത്തേക്ക് നിൽക്കുന്നുണ്ട്, നീ ഇങ്ങോട്ട് വാ. ആഹാ, അവ പുറത്ത് നിൽക്കുന്നുണ്ട്, എന്നിട്ടാണ് എന്നെ ഫോൺ വിളിച്ചത്. എന്തിനാ ഇപ്പൊ വിളിച്ചത്?
രേവതി, ഞാൻ പറയുന്നത് കേട്ടാൽ മതി, നീ പുറത്തേക്ക് ഇറങ്ങി വാ, ഇവിടെ ഒരു കാര്യമുണ്ട്, പെട്ടെന്ന് വരാൻ. അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചു. നമസ്കാരം. Thank you, see bye.